എല്ലാവർക്കും നമസ്കാരം. സത്യങ്ങൾ വിളിച്ചു പറയുന്നവർക്കെതിരെയൊക്കെ കേസ് പോലും. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരൊക്കെ എത്ര ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കണം. മാതൃഭൂമി, മലയാള മനോരമ, അതുപോലെ തന്നെ എല്ലാ ചാനലുകളിലും കഴിഞ്ഞ പ്രളയത്തിൻ്റെ കണക്കനുസരിച്ചിട്ട് മുഖ്യൻ കട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇവർക്കൊക്കെ എതിരെ നിങ്ങൾ കേസെടുക്കുമോ എന്തോന്നറിയില്ല. ഇപ്പോൾ അഖിൽ മാരാർ സ്വന്തമായിട്ട് വീട് മൂന്ന് വീട് നിർമ്മിച്ച് നൽകുന്നു പറഞ്ഞതുകൊണ്ട് അയാൾക്കെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് പോലും പിണറായി വിജയൻ സർക്കാർ. നാണവും മാനവും ഇല്ലാത്ത പിണറായി വിജയേട്ടാ, താനിക്കൊക്കെ പോയിട്ട് എന്താ ചെയ്യേണ്ടത്? ഏ ഒരാൾ നേരിട്ട് പോയി സഹായിക്കുമെന്ന് പറഞ്ഞാൽ അത് കേസ്. ഞങ്ങളൊക്കെ നേരിട്ട് പോയിട്ട് സഹായിക്കും. നിങ്ങളെയൊക്കെ ദുരിതാശ്വാസ ഇതിൻ്റെ അകത്ത് ഇടാൻ സൗകര്യമില്ല എന്ന് തന്നെ പറയാം. അവിടെ പോയിട്ട് ആൾക്കാരെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ പേരിൽ നിങ്ങൾ കേസ് കൊടുക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ലെന്നേ. ഇതും ഇതിനപ്പുറവും താണ്ടിക്കടന്ന് വന്നവരാണ് സ്വയം സേവകരും അതുപോലെ തന്നെ ബി ജെ പിക്കാരും എല്ലാവരും. മനസ്സിലായിനോ?